ഇത് നമ്മുടെ ഒരു കസ്റ്റമർ അയച്ചു തന്നതാണ്. വേറൊരു സൈറ്റിൽ കണ്ടിട്ട് ഇതേപോലത്തെ Organza saree കൊണ്ടുവരാം. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. പേപ്പർ സിൽക്ക് പോലത്തെ, ആ, എന്താ പറയുന്നത്, അത്ര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ദേ വളരെ സിമ്പിളുമാണ്. Organza സാരീസൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, പ്രൈസ് എപ്പോഴും ഓർഗൻസ സാരിക്ക് കൂടുതലായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗൻസ എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്ന ഒരു ഫാബ്രിക്കാണ്. പിന്നെ അതൊരു ഭ- ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബേബി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന ബേബി പിങ്ക്. ഉടുക്കാനാണെങ്കിൽ ഭയങ്കര രസം. നമുക്കിത് ഉടുത്ത് കാണിക്കേണ്ടതായിരുന്നു അല്ലേ, അത്ര രസമാണ്. ബ്ലൗസ് ദേ പ്ലെയിൻ വന്നിട്ട് ഇതിൽ വർക്കാണ്, നല്ല ത്രെഡ് വർക്കാണ്. അപ്പോൾ സ്ലീവ് പ്ലെയിൻ വന്ന് നമുക്ക് നല്ല വൈഡായിട്ടോ ഇങ്ങനെ എന്താ പറയുക ട്രാൻസ്പെറന്റ് ആയിട്ടൊക്കെ നെക്ക് വെക്കത്തില്ലേ, ആ രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ത്രീ ഫോർത്ത് വെക്കുമ്പോൾ ഈ കയ്യിൽ ഈ വർക്ക് വരും. ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. എന്നിട്ട് സാരി പ്ലെയിൻ, രണ്ട് സൈഡിലും ഇതേപോലെ എംബ്രോയ്ഡറി വർക്ക്. നിങ്ങൾ പലയിടത്തും ഈ സാരി കണ്ടിട്ടുണ്ടായിരിക്കും. അതിന്റെ പ്രൈസ് കൂടി ഒന്ന് നോക്കുക. ഞങ്ങൾ തരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഈ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഓർഗൻസ സാരിയുള്ളൂ. ചർച്ചിലൊക്കെ പോകാൻ നേരം നമ്മളൊന്ന് ഇടുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം, ട്രാൻസ്പെറന്റ് ഒന്നുമല്ല, നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഉടുക്കാൻ തോന്നുന്നു. ഈസി ആയിട്ട് നമുക്ക് പ്ലീറ്റ്സ് എടുക്കാൻ പറ്റും, അത്ര ഭംഗിയാണ്. നല്ല രസമുള്ള സാരി, എന്ത് രസമാണ് നോക്കി. ഞാനിപ്പോൾ ഡബിൾ ലെയറായിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം സാരി ആ ഒരു ഫോൾഡിങ് വന്നപ്പോഴേക്കും നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഫേസിലേക്ക് അടിക്കുന്നുണ്ട്. Super item, one three double nine, four five working ഡേയ്സിനുള്ളിൽ കിട്ടും. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.